കോട്ടയം മരങ്ങാട്ടുപള്ളിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയതായി കളക്ടറുടെ റിപ്പോർട്ട്. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് ജില്ലയിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ ഭാഗികമായിരുന്നു. സിബിയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
സിബിയുടെ മൃതദേഹവുമായി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച നാട്ടുകാർ 5 ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. സംഭവത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, സിബിയുടെ കുടുംബത്തിന് ധനസഹായം നൽകുക, ആരോപണ വിധേയരായ പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക തുടങ്ങിയവയായിരുന്നു ആവശ്യങ്ങൾ. സമരക്കാരുടെയും പോലീസിന്റെയും വാദങ്ങൾ കേട്ട ശേഷമാണ് കളക്ടർ റിപ്പോർട്ട് തയ്യാറാക്കിയത്. മരങ്ങാട്ടുപള്ളി വിഷയത്തിൽ പോലീസിന്റെയും നാട്ടുകാരുടെയും മൊഴികളിൽ പൊരുത്തക്കേടുകളുണ്ടെന്ന് കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ പോലീസ് ഗുരുതരമായ കൃത്യവിലോപം നടത്തി. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും കളക്ടർ റിപ്പോർട്ടിൽ പറയുന്നു. മരിച്ച സിബിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതിനിടെ സിബിയുടെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കുടുംബാംഗങ്ങളുടെ നൊമ്പരം മൃതദേഹം കാണാനെത്തിയവരുടെയും കണ്ണ് നനയിച്ചു. ക്യാമറമാൻ അരുൺ മാത്യുവിനൊപ്പം മരങ്ങാട്ടുപള്ളിയിൽ നിന്നും സനിൽ ഫിലിപ്പ്, REPORTER.